നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. അയ്യായിരം രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine one. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
വാർത്തകൾ വിശദമായി.
Tirurangadi സബ് ആർ ടി ഓഫീസിലെ വ്യാജ ആർ സി നിർമ്മാണത്തിൽ ആരോപണ വിധേയനായ തിരൂരങ്ങാടി ജോയിന്റ് ആർ ടി ഒയ്ക്ക് സ്ഥലം മാറ്റം. കോഴിക്കോട് പന്നിയങ്കര സ്വദേശി സി പി സക്കറിയയെ രാമനാട്ടുകര സബ് ആർ ടി ഓഫീസിലേക്കാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറങ്ങിയത്. ആരോപണ വിധേയനായതു മുതൽ മെഡിക്കൽ ലീവിൽ പ്രവേശിച്ച സക്കറിയ ലീവ് അവസാനിച്ച് ഇന്നലെ ജോലിയിൽ പ്രവേശിച്ചിരുന്നു. ശനിയാഴ്ച രാത്രിയിലാണ് സ്ഥലം മാറ്റം സംബന്ധിച്ച ഓർഡർ പുറത്തിറങ്ങിയത്. ആരോപണ വിധേയരായ ഓഫീസിലെ ചില ജീവനക്കാരും സ്ഥലം മാറ്റത്തിന് ശ്രമിക്കുന്നതായാണ് വിവരം. തിരുവനന്തപുരത്ത് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായി ജോലി ചെയ്തു വരുന്ന ഡി വിനുകുമാറിനെ പ്രൊമോഷനോടുകൂടി തിരൂരങ്ങാടി ജോയിന്റ് ആർ ടി ഒയായി നിയമിച്ചിട്ടുണ്ട്. ജൂൺ ഇരുപത്തിനാലിന് Tirurangadi joint R T O C P Sakkariya തന്നെയാണ് വ്യാജ ആർ സി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പോലീസിന് പരാതി നൽകിയത്. എന്നാൽ തിരൂരങ്ങാടി പോലീസ് കേസെടുക്കാതിരുന്നതോടെ മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി പ്രതിഷേധവുമായി രംഗത്തെത്തുകയും പോലീസ് കേസെടുക്കാൻ നിർബന്ധിതരാവുകയുമായിരുന്നു. എന്നാൽ വ്യാജ ആർ സി ഉടമകളെ മാത്രം പ്രതികളാക്കിയാണ് ജൂലൈ രണ്ടിന് തിരൂരങ്ങാടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഒരാഴ്ചയ്ക്ക് ശേഷം വ്യാജ ആർ സി നിർമ്മാണത്തിലെ പ്രധാന കണ്ണിയായ പരപ്പനങ്ങാടി ഉള്ളണം മുണ്ടിയാൻകാവ് സ്വദേശി കരുവാടത്ത് നിസാർ, മിനി സിവിൽ സ്റ്റേഷനടുത്തുള്ള ടാർഗറ്റ് ഓൺലൈൻ ഷോപ്പ് ഉടമയും പെരുവള്ളൂർ കരുവാങ്കല്ല് പാലന്തോട് താമസക്കാരനുമായ നെയ്യും, പരപ്പനങ്ങാടി ചെട്ടിപ്പടി സ്വദേശി കോട്ടുവാലന്റെ പുരക്കൽ ഫൈജാസ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവർ വ്യാജ ആർ സി നിർമ്മാണത്തിനായി ഉപയോഗിച്ച ഉപകരണങ്ങളും മറ്റും പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഈ കേസിൽ ഇതുവരെ എട്ട് വാഹനങ്ങളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. കേസിലെ പ്രധാന പ്രതിയായ നിസാറിന്റെ മൊഴി പ്രകാരം വ്യാജ ആർ സി നിർമ്മിക്കുന്നതിൽ ഉദ്യോഗസ്ഥർക്ക് പണം കൈമാറിയിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഓഫീസിലെ ക്ലർക്കുമാരെയും joint R T O C P സക്കറിയയെയും police നേരത്തെ ചോദ്യം ചെയ്തിരുന്നു. അടുത്ത ദിവസം ചോദ്യം ചെയ്യലിന് വീണ്ടും വിളിപ്പിക്കാനിരിക്കെയാണ് ജോയിന്റ് ആർ ടി ഒയ്ക്ക് സ്ഥലം മാറ്റം ലഭിച്ചിരിക്കുന്നത്. News bureau, Tirurangadi.